कैसे हो? पूरा दुनिया इंतजार कर रहे आपके लिए। <laughs> मैं अरे मलयालम बोलता है क्या?
आज मोनालिसा जी देखिए पहली बार मेरे साथ हवाई यात्रा कर रही हैं। इंदौर से केरला के लिए एक इवेंट में जा रहे हैं।
എല്ലാവർക്കും നമസ്കാരം. മധ്യപ്രദേശുകാരിയായ മോണി ഭോസ്ലെ എന്ന് മൊണാലിസ. എന്തായാലും മൊണാലിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് ആദ്യം ഈ കുട്ടിയാണ്. ഈ കുട്ടിയെ അറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമാണ്. കുംഭമേളത്തിന് വളവിട്ടുകൊണ്ടിരുന്ന ഒരു കുട്ടി ഒരു നിമിഷത്തിൽ ഒരു സുപ്രഭാതത്തിൽ വൈറലാവുകയാണ്. അതും ഒരു ഫോട്ടോഗ്രാഫർ ഒരു വീഡിയോ എടുത്തതാണ്. അതിനെ തുടർന്ന് ഇപ്പോൾ മോഡലിംഗ്, സിനിമ, ഇനാഗുറേഷൻ അങ്ങനെ പല ഓപ്പർച്യൂണിറ്റീസും ആ കുട്ടിയെ തേടി വന്നിട്ടുണ്ട്. എന്തായാലും ആ കുട്ടിയുടെ തലവര എന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. ഇവിടെ ഒരുപാട് പേര് വൈറലാവാൻ വേണ്ടിയിട്ട് പലതും ചെയ്യാറുണ്ട്, പലതൊക്കെ കാണിച്ചു കൂട്ടാറുണ്ട്, എന്നാലും വൈറലാവാൻ സാധിക്കാതെ പോകാറുണ്ട്. പക്ഷെ ഇവിടെ മൊണാലിസ എന്ന് അറിയപ്പെടുന്ന ഈ കുട്ടി തനിക്ക് വൈറലാവാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഒന്നും ചെയ്യാതെ തന്നെ താൻ ഒരു സുപ്രഭാതത്തിൽ വൈറലാവുകയാണ് ചെയ്തിട്ടുള്ളത്, അല്ലെ? അതൊരു ഭാഗ്യം തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു തലവര തന്നെയാണ്. ഇപ്പൊ കിട്ടിയിട്ടുള്ള ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഇത് എത്ര കാലം നീണ്ടു നിൽക്കും എന്നൊന്നും എനിക്ക് പറയാൻ സാധിക്കത്തില്ല, അറിയാത്തുമില്ല. കുറെ കാലം ചിലപ്പോൾ നീണ്ടു നിൽക്കാം, ചിലപ്പോൾ ഇതുവഴി ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിയേക്കും, ചിലപ്പോൾ കാലം കഴിയുമ്പോൾ ഈ സെലിബ്രിറ്റി സ്റ്റേറ്റസ് എല്ലാം നഷ്ടപ്പെട്ടേക്കും. നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, മനുഷ്യന്റെ കാര്യമാണ്. ഇപ്പൊ കിട്ടി ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെ നല്ലോണം യൂട്ടിലൈസ് ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. മാക്സിമം സമ്പാദിക്കുക, ഭാവിയിലേക്ക് വേണ്ടിയിട്ടും തന്റെ പ്രസന്റ് ജീവിതത്തിന് വേണ്ടിയിട്ടും മാക്സിമം സമ്പാദിക്കുക എന്ന് തന്നെയാണ് എനിക്ക് മൊണാലിസയ്ക്ക് ഒരു ഉപദേശമായിട്ട് തരാനുള്ളത്. എന്റെ വീഡിയോ കണ്ടാൽ പോലും ഞാൻ പറയുന്ന മനസ്സിലാവത്തില്ല, എന്നാലും എന്റെ വക ഒരു മോട്ടിവേഷൻ ഇരിക്കട്ടെ, വേറൊന്നും കൊണ്ടല്ല. കിട്ടി ഈ ഓപ്പർച്യൂണിറ്റി പാഴാക്കാണ്ട് മാക്സിമം സമ്പാദിക്കുക, ലൈഫ് സെറ്റിലാവുക. അതുപോലെ തന്നെ ഈ കുട്ടി വൈറലായതിനു ശേഷം ഒരുപാട് പേര് സെൽഫി എടുക്കാനും കാര്യങ്ങളായിട്ടൊക്കെ ഓടി കൂടിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഒരു ശല്യമായി മാറുകയും പിന്നെ വളക്കച്ചവടം നടത്താൻ പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലും ഒക്കെ ആയിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് ജീവിതത്തിൽ താൻ ഒരിക്കലും ചിന്തിക്കാത്തൊരു ഭാഗ്യം തന്നെ തേടി വന്നിട്ടുണ്ടായിരുന്നു. ഫ്ലൈറ്റിൽ വരെ കയറാനുള്ള ഒരു സാഹചര്യം ഒത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ മെയിൻ റീസൺ ബോച്ചെ തന്നെയാണ്. ബോച്ചെയാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഒരുക്കി കൊടുത്തിട്ടുള്ളത് ഈ കുട്ടിക്ക് ഫ്ലൈറ്റിൽ കയറാനും ഫ്ലൈറ്റ് വഴി വരാനുള്ള ഒരു ഭാഗ്യം. നമ്മുടെ കേരളക്കരയിൽ വീണ്ടും ആ കുട്ടി എത്തിയിട്ടുണ്ട്. കോഴിക്കോടാണ്. ബോച്ചയുടെ ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിനായിട്ട് എത്തിയിട്ടുണ്ട്. എന്തായാലും ആ കുട്ടിക്ക് ഇനിയും കൂടുതൽ ഇനാഗ്രേഷനും കാര്യങ്ങളും കിട്ടട്ടെ, കൂടുതൽ ജീവിതത്തിൽ നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ബോച്ചെ എത്ര കോടി കൊടുത്തു, അല്ലെങ്കിൽ ബോച്ചയ്ക്ക് ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ എന്നൊക്കെ ഉള്ള ഒരു കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ച ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മെയിനായിട്ട് ഈ ഒരു ടോപ്പിക് എടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഹണി റോസ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ബോച്ചെ അത്യാവശ്യം എയറിലൊക്കെ പോയിട്ട് വന്ന് നിൽക്കുന്ന ഒരു വഴിയാണ്. കമന്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റിയതും ഹണി റോസിനിട്ടുള്ള ഒരു അടിയായിട്ടാണ് എനിക്ക് ഈ ഒരു കമന്റ് ബോക്സ് സെക്ഷൻ നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു കുട്ടിയെ കൊണ്ടുവന്നപ്പോൾ തന്നെ അതും ഡ്രസ്സിങ്ങിന്റെ പേരിലൊക്കെ ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ ഞാൻ ആ കമന്റ് ബോക്സിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ബോച്ചെ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ കണ്ടു നോക്കാം.
नमस्कार, मैं आपकी प्यारी मोनालिसा। मैं अभी आ रही हूँ चौदह फरवरी को केरला कालीकट बॉबी चेम्मन्नूर। आप मुझसे मिलने के लिए आओगे ना? Bye bye.
സത്യം പറഞ്ഞാൽ ഈ കുട്ടിയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. വേറെ ഒന്നുമല്ല, ഒരു പാവ കുട്ടിയാണ്. എന്തായാലും ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം ജീവിതത്തിൽ ഉണ്ടായല്ലോ. കഷ്ടപ്പെട്ട് ഒരുപാട് വർഷങ്ങളോളം ഈ വളയം വിറ്റ് ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കുട്ടിക്ക് ദൈവം ഒരു നിമിഷത്തിൽ ഒരു അവസരം കൊടുത്തു. ആ അവസരം കയ്യിൽ പിടിച്ച് ചാടിക്കേറി ആ കുട്ടി ഇന്ന് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കാര്യം. ഇനിയും കൂടുതൽ ഉയരത്തിലെത്തട്ടെ. ഇനി ബോച്ചെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് ഈ കുട്ടി ഫ്ലൈറ്റിൽ വരുന്ന സമയത്ത് ഈ കുട്ടിയെ കോൾ ചെയ്യുന്നുണ്ട്. കോൾ ചെയ്ത് വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
हाय, कैसे हो? पूरा दुनिया इंतजार कर रहे आपके लिए। <laughs> मैं अरे मलयालम बोलता है क्या? <laughs> अरे वाह, आपको मूवी में हीरोइन बन जाएगा। <laughs> सब ठीक है ना? अभी एयरपोर्ट जा रहे हैं क्या?
എന്തായാലും ആ കുട്ടിയുടെ ഭാഗ്യം തന്നെ അല്ലേ സത്യം. ഫ്ലൈറ്റിൽ കയറാൻ പറ്റി, ഫ്ലൈറ്റിലൂടെ വരുന്നു, ഭാഗ്യം. അല്ലാണ്ട് ഇതിൽ കൂടുതലൊന്നുമില്ല. നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി, കാണുമ്പോൾ സന്തോഷമുണ്ട്. എന്തായാലും ഓരോ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഓരോ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിനുശേഷം ഫ്ലൈറ്റിലിരുന്നും കൊണ്ട് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
आज मोनालिसा जी देखिए पहली बार मेरे साथ हवाई यात्रा कर रही हैं, इंदौर से केरला के लिए एक इवेंट में जा रहे हैं हम लोग। और क्या बताया गया था आपको हवाई जहाज में बैठने के लिए पहले?
इसे बोल रहे थे कोई हमारे समाज में कि आप बैठोगे तो खून चेक करेंगे।
हाँ, कौन चेक करेंगे?
हाँ, तो मैं बहुत ज्यादा डर गई थी।
क्यों? तो अभी भी डर लग रहा है क्या?
अभी तो नहीं लग रहा, लेकिन चलेगा तो शायद डर लगेगा मुझे बहुत।
अब नहीं अंदर है? क्या कहना चाह रहे हो जो ऑडियंस आपको देख रहा है?
उनको मेरी तरफ से बहुत बहुत धन्यवाद।
हम्म, किस लिए धन्यवाद? किस लिए धन्यवाद देना होता है?
मुझे जब पसंद करते हैं इसके लिए।
हाँ, करेक्ट, thank you.
എനിക്ക് ഈ ഒരു ഉദ്ഘാടനത്തിന് ഈ കുട്ടി വന്നപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോസും കാര്യങ്ങളും കണ്ട സമയത്തും എനിക്ക് ബോച്ചയിൽ ഒരു മാറ്റം കാണാൻ സാധിച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, ബോച്ചെ അത്യാവശ്യം നന്നായിട്ടുണ്ട്. ഡബിൾ മീനിങ് ഒന്നും കേൾക്കാനില്ല, കാണാനില്ല, ഒന്നുമില്ല. ഇപ്പൊ മാന്യമായിട്ടൊക്കെ അത്യാവശ്യം സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ എന്തൊക്കെ ആർക്കൊക്കെ ഇട്ട് കുത്തി സംസാരിക്കുന്നുണ്ട്. എന്നാലും ഡബിൾ മീനിങ് സാധനങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല. വളരെ നല്ലത്. ഇങ്ങനൊരു മാറ്റം തനിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഹണി റോസ് ഇഷ്യൂവിൽ തനിക്കെതിരെ ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് ബോച്ചയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്. ഹണി റോസിനെ പബ്ലിക്കിൽ നിർത്തിയിട്ട് അപമാനിച്ചതിന് തുല്യമുള്ള ഒരു സാധനമാണ്. ചിലപ്പോൾ കുറേ പേര് ന്യായീകരിക്കും ഈ കേസിൽ ഞാൻ വീണ്ടും സംസാരിച്ചു കഴിഞ്ഞാൽ. ഞാനിപ്പോഴും ആ സ്റ്റാൻഡിൽ തന്നെയാണ് ഉറച്ചിരിക്കുന്നത്. ഹണി റോസിന്റെ ഭാഗത്ത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഡ്രസ്സിങ് ഒക്കേഷൻ അനുസരിച്ച് ധരിക്കണമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അല്ലാണ്ട് ഹണി റോസ് ആ കേസ് കൊടുത്തതിലോ ഹണി റോസിന് അങ്ങനെ പറഞ്ഞതിന് ബോച്ചയ്ക്കെതിരെ ഹണി റോസ് പ്രതികരിച്ചതോ ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവിടെ ഫുൾ തെറ്റും ബോച്ചയുടെ ഭാഗത്ത് തന്നെയാണ്.
ആദ്യമായിട്ടൊന്നുമല്ല ബോച്ചെ ഒരു ഡബിൾ മീനിങ് സാധനം അടിക്കുന്നത്. പല സാഹചര്യങ്ങളിലും പരിസരബോധം പോലും ഇല്ലാതെ സ്ത്രീയോ പുരുഷനോ ഒന്നും നോക്കാതെ പല സാഹചര്യങ്ങളും ബോച്ചെ പല ഡബിൾ മീനിങ് അടിച്ചു വിട്ടിട്ടുണ്ട്. എന്തായാലും അതിനെല്ലാം കൂടി ഒരു അറുതി വരുന്ന രീതിയിലായിരുന്നു ഹണി റോസ് പണി കൊടുത്തിട്ടുള്ളത്. എന്തായാലും ആ പണി അങ്ങോട്ട് ഏറ്റെന്നാണ് തോന്നുന്നത്. ആശാൻ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ട് ഉദ്ഘാടന വേദികളിലൊന്നും ഒരു ഡബിൾ മീനിങ് പറയുന്നത് പോലും ഞാൻ കേട്ടില്ല. എന്തായാലും മൊണാലിസ കൊച്ചിനെ കൊണ്ടുവന്ന് ആ കൊച്ചിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി കൊടുത്തത് നന്നായി. അതുപോലെ തന്നെ ആ കൊച്ചിനും കുറച്ച് കാശും കാര്യങ്ങളൊക്കെ കിട്ടിക്കാണും. അതുപോലെ ഒരു ചെയിനൊക്കെ കൊടുക്കുന്നുണ്ട്, ഏത് ഒരു ജുവൽ എന്തൊക്കെ കൊടുക്കുന്നുണ്ട്, അത് നമുക്ക് കാണാം. അതിനു മുമ്പേ ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ട് മൊണാലിസ സംസാരിക്കുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
मैं इन लोगों की बहन हूँ।
നിങ്ങളുടെ എല്ലാവരുടെയും എന്റെ ലാസ്റ്റ് ചോദ്യം ഇതായിരുന്നു, നിങ്ങൾ എല്ലാവരും നമ്മുടെ മൊണാലിസയുടെ ഫാൻസ് ആണ്. And Monalisa ആരുടെ ഫാൻസ് ആണെന്നാണ് ഞാൻ ചോദിച്ചത്. മൊണാലിസയുടെ ആൻസർ എന്തായിരുന്നെന്ന് അറിയോ? നിങ്ങളുടെ, നിങ്ങൾ ഓരോരുത്തരുടെയും ഫാൻ ആണ് മൊണാലിസ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു കൈയടി കൊടുക്കാം. Thank you so much.
Love you, Boche. Happy Valentine's Day.
Same to you.
Well, എല്ലാവർക്കും എല്ലാവർക്കും സുഖമല്ലേ chicken?
Thank you so much Monalisa. ഇനി നമുക്ക് തീർച്ചയായിട്ടും നന്ദി പറയാനുള്ളത് നമ്മുടെ ബോച്ചയുടെ അടുത്താണ്. നമ്മുടെ വൈറൽ താരത്തെ, നമ്മുടെ ബ്യൂട്ടി ക്വീനെ നമ്മുടെ കോഴിക്കോട് കൊണ്ടു തന്നതിന് ഒരു ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞാൽ അതിന് വേറെ വാക്കില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ എല്ലാവരും നമ്മുടെ ബോച്ചെ ഫാൻസ് ആണ്. So,
അങ്ങനെ മൊണാലിസയും വൈറലായി ഗൈസ്. ഇവിടെ കേരളത്തിൽ ഒരുപാട് പയ്യന്മാർ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് പെണ്ണ് കിട്ടാതെ ഇരിക്കുന്ന. പ്രത്യേകിച്ച് ഗവൺമെന്റ് ജോലി ഇല്ലെങ്കിൽ പെണ്ണ് കിട്ടാൻ വളരെ സാധ്യത കുറവാണ്. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ എനിക്കിപ്പോ കുരുട്ട് ബുദ്ധിയിൽ തോന്നിയ ചെറിയൊരു ബുദ്ധിയാണ്, വേറൊന്നുമല്ല, മധ്യപ്രദേശിലോട്ട് വണ്ടി എടുത്താലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തിനാ അല്ലേ ഇവിടെ കേരളത്തിൽ കിടന്ന് പെണ്ണ് കിട്ടാതെ പെണ്ണ് കിട്ടാതെ കഷ്ടപ്പെട്ട് ഗവൺമെന്റ് ജോലി ഇല്ലാണ്ട് പെണ്ണ് കിട്ടില്ല, ഇനി എങ്ങാണ്ട് പെണ്ണ് കിട്ടാൻ വേണ്ടി എല്ലാം സെറ്റായി വന്നാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിത്തെറിച്ച് പോകുന്ന സ്ഥിതിക്ക് വണ്ടി മധ്യപ്രദേശിലോട്ട് വിട്ടാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ചെറിയ ചിന്ത ഇല്ലാതില്ലാതില്ല. എന്തായാലും ഇവിടെ നിന്ന് പെണ്ണ് കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇനി മധ്യപ്രദേശിലോ നേപ്പാളിലോട്ടൊക്കെ വണ്ടി വിട്ടാ അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും പെണ്ണ് കിട്ടുമായിരിക്കും. ഇതിനുശേഷം ഇവരുടെ ഒരു പ്രസ് മീറ്റിൽ പോലെ ഇരിക്കുന്ന സെറ്റപ്പിൽ ബോച്ചെ മൊണാലിസയ്ക്ക് ഒരു ചെയിനൊക്കെ ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട്. നമുക്ക് കണ്ടു നോക്കാം.
ഒന്ന് തുറന്നു ആരാ ചോദിക്കട്ടെ, पहनेगा ना, मॉडलिंग करेगा, मार्केटिंग, प्रमोशन सब कुछ करेगा ना, विद परमिशन हो ना छोड़ते बैठ. ഇത് ഇതിന്റെ വില നിങ്ങൾ വിചാരിക്കും വളരെ സിമ്പിളാ. ടെൻ തൗസൻഡിന്റെ ഉള്ളിൽ കിട്ടുന്ന സ്പെഷ്യൽ കളക്ഷൻ, എല്ലാവർക്കും വാങ്ങാവുന്ന ഒരു സ്പെഷ്യൽ കളക്ഷൻ ആണ് മൊണാലിസ.
Centre.
എന്തായാലും ബോച്ചയിൽ ഒരുപാട് മാറ്റങ്ങൾ കാണുന്നു. ഒരു നല്ല മനുഷ്യനായിട്ട് മാറി എന്ന് കാണുമ്പോൾ തോന്നുന്നു. ഇനി രണ്ടു ദിവസം കഴിയുമ്പോൾ ഡബിൾ മീനിങ് തിരിച്ചു വരുമെന്ന് അറിയത്തില്ല. ജയിലിൽ പോയതിന്റെ ഒരു മാറ്റം അങ്ങയിൽ ഞാൻ കാണുന്നുണ്ട്. നല്ലതാണ്, നല്ലതാണ്. ഇങ്ങനത്തെ മാറ്റങ്ങൾ ചില സാഹചര്യങ്ങൾ നല്ലതാണ്. പ്രത്യേകിച്ച് ചിലത് നമുക്ക് കിട്ടിയാലേ നമ്മൾ പഠിക്കുകയുള്ളൂ എന്ന് പറയല്ലേ, അതുപോലെയാണ് ബോച്ചയ്ക്ക് ഇങ്ങനൊരു സംഭവം അടി വന്നതിൽ ബോച്ചെ കുറച്ച് പാഠങ്ങൾ പഠിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മാലയൊക്കെ വേറൊരു ലേഡിയെ കൊണ്ട് ഇപ്പൊ കെട്ടിക്കുകയാണ്. എന്തിനി നാളെ മൊണാലിസ വന്നിട്ട് തനിക്കെതിരെ പ്രതികരിച്ചാലോ എന്നൊക്കെ ആയിരിക്കും ചിന്തിച്ചിട്ട്. അതുകൊണ്ട് ആൾക്ക് അത്യാവശ്യം ഇപ്പോൾ ആ ഒരു പണത്തിന്റെ ഹുങ്ക് ചെറുതായിട്ടൊന്ന് ബാക്ക് സ്റ്റെപ്പ് അടിച്ചിട്ടുണ്ട്. പിന്നെ മൊണാലിസ ഇറക്കിയിട്ട് ചിലർക്ക് ഇട്ടിട്ടുള്ള ഒരു താങ്ങലായിട്ടും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുണ്ട്. വേറെ ആർക്കുമല്ല, ഹണി റോസിന് ഇട്ടുള്ള ഒരു താങ്ങലായിട്ടും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് മൊണാലിസയ്ക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അത് വലിയൊരു സംഭവമായിട്ട് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ആ കുട്ടിയുടെ ജീവിതം ഇനിയും കൂടുതൽ അതാകട്ടെ, നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പറ്റിയ പുതിയ വീഡിയോ ആയിട്ടാണ്.